ഹലോ, അപ്പം ഇന്ന് നമ്മൾ നല്ല ഒരു പിടിയും കോഴിയായിട്ടാണ് വന്നിരിക്കുന്നത് കേട്ടോ. അടിച്ചാപ്പൊളി പിടിയും കോഴിയാണ്. അപ്പോൾ ഇതെങ്ങനെയൊക്കെ ഉണ്ടാക്കുക ചെയ്യാന്നുള്ളതൊക്കെ നമുക്ക് ഓരോന്നായിട്ട് നമുക്ക് ഉണ്ടാക്കാൻ നോക്കട്ടാ. അപ്പോൾ ഇത് എല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കുകയാണ്. ഇത് കണ്ടില്ല, നല്ല പിടിയും കോഴിയാണ്. ഇങ്ങനെ ഒഴിച്ച് തിന്നാണ്ടല്ല നമ്മളെ പിടിയും കോഴിയും, അതിൻ്റെ ഒരു ടേസ്റ്റ് വേറെ തന്നെ കേട്ടോ. അത് പഴമക്കാരുണ്ടാക്കുന്ന ഒരു സംഭവമാണ്. ഇപ്പോഴുള്ള കുട്ടികൾക്ക് പിടിയൊന്നും അറിയില്ല. നമ്മളിത് നല്ല കോയും പിടിയാണ് ഉണ്ടാക്കാൻ പോണത് കേട്ടോ. അപ്പോൾ അതിന് പിടിക്ക് ആവശ്യമായിട്ടുള്ള സാധനങ്ങളൊക്കെയാണിത്. നമ്മൾ പൊടി ഇതാ രണ്ട് കപ്പ് പൊടി ഇവിടെ എടുത്ത് വെച്ചിട്ടുണ്ട്. പിന്നെ അതുപോലെ തന്നെ ഒരു തേങ്ങ ഫുള്ളായിട്ട് ചിരകി വെച്ചതാണിത്. പിന്നെ ഒരു നാലഞ്ച് ചീരുള്ളി, മൂന്ന് പൊണ വെളുത്തുള്ളി, ഒരു നുള്ള് നല്ല ജീരകം. നമ്മൾ എടുത്തുവെച്ച തേങ്ങയിൽ നിന്ന് നല്ലൊരു പിടി ഇതിലേക്കിടുക. കുറച്ച് നമ്മളിവിടെ മാറ്റി വെച്ചിരിക്കണം കേട്ടോ. അതുകൊണ്ട് നമുക്ക് ഇവിടെ വേറൊരു ആവശ്യമുണ്ട്. ഇതൊക്കെ കൂടി ഇനി മിക്സിൻ്റെ ജാറിലിട്ടിട്ട് ഒന്നും കണ്ട് ഒതുക്കിയെടുക്കട്ടെ. അപ്പോൾ നമ്മളിതാ ഇതുപോലെ ഇത് കണ്ട് ഒതുക്കിയെടുത്ത് കേട്ടാ. ഇനി ഇതിവിടെ ഇരിക്കട്ടെ. ഇനി നമ്മൾ പൊടി വാട്ടാനുള്ള വെള്ളം വെക്കുക. നമ്മൾ പൊടി കുഴച്ചെടുക്കാനുള്ള വെള്ളം വെച്ച് കൊടുത്തേക്കണം. ആ വെള്ളത്തേക്കും നമ്മൾ ഒരു നുള്ള് നല്ല ജീരകം ഇട്ട് കൊടുക്കട്ടെ. നുള്ള് മതി, കൂടരുതേ. കുറച്ച് ഇതാ ഇത്തിരി പോരെ അതിലിട്ട് കൊടുത്തേക്കണം. ഞാൻ അതവിടെ കിടന്ന് വെള്ളം നല്ല ഒന്നുകൂടെ തിളക്കട്ടെ. നമ്മൾ വെച്ച വെള്ളം നല്ലോണം വെട്ടി തിളച്ച് നമ്മൾ ഒതുക്കിയ തേങ്ങ ഇല്ലേ, ഇത് നമ്മൾ അതിൽ കണ്ട് ചേർത്തി കൊടുക്കുക. അപ്പോൾ നമ്മൾ തേങ്ങ ഇട്ടതിന് ശേഷം നല്ലോണം തിളച്ചിട്ടാൽ ഇനി ഇതിൽ നിന്ന് നമ്മളിങ്ങനെ കുറേശ്ശെ മുക്കിയിട്ട് നമ്മൾ പൊടി ഇതാ ഇതിലേക്ക് ഇങ്ങനെ കുറേശ്ശെ കുറേശ്ശെ ഒഴിച്ച് കൊടുത്തിട്ട് നമ്മളിങ്ങനെ ഇളക്കി ഇളക്കി പാകാക്കണം. ഒന്നിച്ച് നമ്മൾ ഒഴിച്ച് കൊടുക്കരുത് കേട്ടോ. ഒന്നിച്ച് ഒഴിച്ചാൽ വെള്ളം കൂടി പോവും. അങ്ങനെ കുറേശ്ശെ ഒഴിച്ചിട്ട് നമ്മളിത് പാകത്തിനിങ്ങനെ കുഴച്ചെടുക്കണം.
പിന്നെ നമ്മൾ ഇതിൽ വെള്ളത്തിൽ ഉപ്പിടാനും മറന്നുപോയി. അപ്പോൾ നമ്മൾ ഇതിലേക്കാണ് കുറച്ച് ഉപ്പിട്ട് കൊടുക്കണം കേട്ടോ. പാകത്തിനുള്ള ഉപ്പിട്ട് കൊടുക്കുക. വെള്ളത്തിലിട്ടാൽ മതി, പക്ഷേ ഞാൻ വെള്ളത്തിലിടാൻ മറന്നു പോയതാണ്. അങ്ങനെ നമ്മൾ മൊത്തത്തിൽ ഇതിങ്ങനെ ഒന്നുണ്ട് വെള്ളം ആവശ്യത്തിന് ഒഴിച്ച് ഒഴിച്ച് ഇതിങ്ങനെ ഒന്നുകൊണ്ട് കുഴച്ചെടുക്കട്ടെ. ഇത് നമ്മളിതാ അങ്ങനെ അങ്ങോട്ട് കുഴച്ചെടുത്തേക്കണ്. ഇനി ഈ ചൂടാറുന്ന മുന്നേ തന്നെ നമ്മളിതിങ്ങനെ ഒന്നുകൊണ്ട് ഒതുക്കി കുഴച്ചെടുക്കണം. എല്ലാം ചൂടാറാൻ നിൽക്കരുത് കേട്ടോ. ചൂടോടുകൂടി തന്നെ ഒതുക്കി കൊണ്ടുവരണം. നല്ല ചൂടുണ്ടേ. നല്ല ഇതിൽ നമ്മളിങ്ങനെ ഒതുക്കി വെക്കുക. അപ്പോൾ പൊടിയൊക്കെ നല്ലോണം നമ്മൾ കുഴച്ചിട്ടാ നല്ല സോഫ്റ്റാക്കി നമ്മൾ കുഴച്ചെടുത്തു. ഇതിൽ നിന്ന് ചെറിയ ചെറിയ ഉരുളകളാക്കി നമ്മളെ പാകത്തിന്. അന്ന് വലുതും ആവരുത്, അന്ന് ചെറുതും ആവരുത്. ഒരു എന്താ ഒരു നെല്ലിക്കനൊക്കെ മാതിരിയുള്ള അങ്ങനത്തെ ഒരു ഉരുളാക്കിയിട്ട് മുഴുവനും ഇതുപോലെ നമുക്ക് കൊണ്ട് ഉരുട്ടിയെടുക്കണം, കുറേശ്ശെ കുറേശ്ശെ എടുത്തിട്ട്. അപ്പോൾ നമ്മൾ മുഴുവൻ പൊടി ഇതാ ഇതുപോലെ ഇങ്ങനെ കണ്ട് ഉരുട്ടി ഒന്നും കണ്ട് ഉരുട്ടിയിട്ട് ഇങ്ങനെ ഒന്നുകൊണ്ട് നടു ഒന്നും കണ്ട് അമർത്തി കൊടുത്താണ് കേട്ടാ. അങ്ങനെ മുഴുവനും നമ്മൾ കണ്ട് ആക്കിയെടുത്തിക്കണം. ഇനി ഇത് നമുക്ക് ലേശം വെള്ളം തിളപ്പിക്കാൻ വെച്ചിട്ട് ആ വെള്ളം തിളച്ചിട്ട് ഇത് അതിലിട്ടൊന്നുകൊണ്ട് വേവിച്ചെടുക്കണം. അതിനിതാ നമ്മൾ വെള്ളം വെച്ച് കൊടുത്തേന്ന് രണ്ട് ഗ്ലാസ് വെള്ളമാണ്, നല്ലോണം തിളച്ചിക്കണ്. ഇത് നമ്മൾ പൊടി വാട്ടെടുത്ത വെള്ളമില്ലേ, അതിലത്തെ ബാക്കിയാണ് കേട്ടാ. നമ്മൾ ഇതും കൂടി ഇതിൽ കൊണ്ട് ഒഴിച്ചു കൊടുക്കുക. ഈ വെള്ളത്തിൽ നമ്മൾ കുറച്ച് ഉപ്പിട്ട് കൊടുക്കുക. അതും ഒന്നും കൂടെ നല്ല തിളക്കട്ടെ. നമ്മൾ ഒഴിച്ചു കൊടുത്തതിന് ശേഷം നല്ലോണം തിളച്ച് കഴിഞ്ഞ് നമ്മൾ ഇതിലേക്ക് ഇങ്ങനെ ഓരോന്നോരോന്നായിട്ട് ഇങ്ങനെ വിടർത്തി ഇങ്ങനെ ഇട്ട് കൊടുക്കുക കേട്ടാ. നമ്മൾ ഇട്ടേക്കാൻ അത് ഇളക്കുകയൊന്നും ചെയ്യരുത്. ഇത് നമ്മൾ കൊണ്ട് ഇട്ടാൽ ഈ വെള്ളം തിളക്കണത് അവിടെ നിൽക്കും കേട്ടോ. നമ്മളിപ്പോൾ ഇടുന്നത് പച്ചപ്പൊടിയല്ലേ, അപ്പോൾ അതുകൊണ്ട് തിള അവിടെ നിൽക്കും. എന്നിട്ട് ഇനി വീണ്ടും അത് തിളച്ച് വരും. അപ്പോൾ മുഴുവനും നമ്മൾ അതിൽ കൊണ്ട് ഇട്ട് കൊടുത്തേക്കണം. നമ്മളെ പിടി ഇങ്ങനെ മൂടി നിൽക്കുക വെള്ളമാണ് കേട്ടാ. അപ്പോൾ ഇനി അതൊന്നുകൂടെ നല്ലോണം തിളക്കട്ടെ. കുറച്ച് നേരം നമ്മൾ മൂടിയിടുക. അപ്പോൾ നമ്മൾ മൂടി വെച്ചൊന്ന് തുറന്ന് നോക്കുക. അപ്പോൾ നല്ലോണം തിളച്ചിക്കണം. നമ്മൾ പതുക്കെ അതൊന്ന് ഇളക്കി കൊടുത്തു. കണ്ടില്ലേ കണ്ടില്ലേ ഒട്ടി പിടിച്ചാ പിടിക്കുകയോ ഒന്നും ചെയ്തിട്ടില്ല കേട്ടാ.
ഇനി നമ്മൾ നേരത്തെ മാറ്റി വെച്ചില്ലേ, നമ്മൾ തേങ്ങയും പൊടിയും എല്ലാം കൂടി മിക്സ് ചെയ്തിട്ട് നല്ല നിരത്തി തുള്ളി വെള്ളം ഒഴിച്ച് കലക്കിയതാണ്. ഇത് നമ്മൾ ഇതിൽ കൊണ്ട് ഒഴിച്ച് കൊടുക്കുക. ഇതെന്തിനാണെന്ന് അറിയാം, നമ്മളതൊന്ന് മുറുകി കിട്ടാനാണ്. ഇതിൽ കിടന്ന് ഒന്ന് മുറുകട്ടെ. പീടിയൊക്കെ നല്ലോ വറ്റി മുറുകി ഒക്കെ റെഡി ആയിക്കണം കേട്ടോ. അപ്പോൾ എല്ലാവരും ഇതുപോലെ ഉണ്ടാക്കി നോക്കുക. ഇത് നമുക്ക് ഇങ്ങനെ തന്നെ ഉണ്ടാക്കണമെന്നൊന്നുമില്ല. നമ്മളെ നൂൽപുട്ടിൻ്റെ പാത്രത്തിൽ വെള്ളം വെച്ച് അതിൻ്റെ മേലെ ആവിക്ക് വേവിച്ചെടുക്കുകയാണെങ്കിൽ അങ്ങനെ എടുക്കാം. പക്ഷേ അതിനേക്കാളും ഒന്നും കൂടി ടേസ്റ്റ് ഉണ്ടാവുക അങ്ങനെ ഉണ്ടാക്കിയാലാണ്. അപ്പോൾ ഓരോരുത്തർക്കും ഓരോരോ ഇഷ്ടം. ഇതിൻ്റെ കൂടെ കഴിക്കാൻ നമുക്ക് നല്ലൊരു ചിക്കൻ കറി ഉണ്ടാക്കണം കേട്ടോ. ഇനി കറി ഉണ്ടാക്കാൻ നോക്കട്ടെ. പിടിയിൽക്ക് ആവശ്യമായിട്ട് നല്ലൊരു ചിക്കൻ കറി ഉണ്ടാക്കാനാണ് ഇനി പോണത് കേട്ടോ. അതിനിതാ നമ്മൾ ചിക്കനൊക്കെ നല്ല ചെറിയ ചെറിയ കഷ്ണങ്ങളാക്കി ഒക്കെ കഴുകി വാരി വെച്ചതാണ്. പിന്നെ അതിലേക്ക് വേണ്ടതാണ് നമുക്ക് കുറച്ച് വെളുത്തുള്ളി ചെറുതാക്കി അരിഞ്ഞത്, ഒരു ചെറിയ കഷ്ണം ചെറുതാക്കി അരിഞ്ഞത്, കുറച്ച് മല്ലിച്ചപ്പ്, ഒരു തക്കാളി, പിന്നെ രണ്ട് വല്യുള്ളി അരിഞ്ഞ് വെച്ചതാണത്, രണ്ട് പച്ചമുളക്, ഒരു തണ്ട് കറിവേപ്പില ഒക്കെയാണ്. പിന്നെ അതിക്ക് ആവശ്യമായിട്ടുള്ള പൊടികളാണിത്. ഒന്നര ടീസ്പൂണ് മല്ലിപ്പൊടി, ലേശം മഞ്ഞൾപ്പൊടി, പിന്നെ സാദാ മുളകും പൊടി, പിന്നെ കുറച്ച് ചിക്കൻ മസാല, ഒരു നുള്ള് ഗരം മസാല, പിന്നെ കാശ്മീരി മുളകും പൊടി, ഇനി കുറച്ച് കുരുമുളകും പൊടി വേണം. അത് നമുക്ക് ലാസ്റ്റ് ചേർത്തി കൊടുക്കാം. വേണ്ടി നമ്മളിതാ ഒരു ചട്ടി വെച്ച് അതിലേക്ക് നമ്മളിതാ വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കുകയാണേ. വെളിച്ചെണ്ണയിൽ തന്നെ ഉണ്ടാക്കണം കേട്ടോ, അപ്പോഴേ അതിൻ്റെ ഒരു ടേസ്റ്റ് കിട്ടുള്ളൂ. ചൂടായി നമ്മൾ അതിലേക്ക് കറിവേപ്പില ഇട്ട് കൊടുക്കുക. നമ്മളെ ഉള്ളി അങ്ങോട്ട് ഇട്ട് കൊടുക്കുക. ഉള്ളി നല്ല ഒന്നുകൊണ്ട് മൂത്ത് വരട്ടെ. ഒന്ന് അടക്കെടുക്കാം. എന്താണെന്നറിയില്ല കുട്ടികളെ, എല്ലാത്തിനും ഒരു മറതി. ആദ്യം നമ്മൾ വെളുത്തുള്ളി ഇഞ്ചി എല്ലാം ഇട്ട് കൊടുക്കണ്ടേ, മറന്നുപോയി. അപ്പോൾ നമ്മൾ എന്താ ആ വല്യുള്ളിയൊക്കെ ഇങ്ങനെ ഒരു സൈഡൊക്കെ മാറ്റി വെച്ചിട്ട് അതിൻ്റെ നടുക്കൽക്കില്ല നമ്മളെ വെളുത്തുള്ളിയും ഇഞ്ചി അരിഞ്ഞച്ച് അങ്ങോട്ട് ഇട്ട് കൊടുക്കുക. അതായി കിടന്ന് നല്ലോണം മൂക്കട്ടെ. അപ്പോൾ ഉള്ളി കുറച്ചൊക്കെ അങ്ങോട്ട് വാടി വന്നിട്ടുണ്ട്. അപ്പോൾ നമ്മളേക്ക് ഉപ്പിട്ട് കൊടുക്കുക. നമ്മളെ തക്കാളി ഇട്ട് കൊടുക്കുക, പച്ചമുളക് ഇട്ട് കൊടുക്കുക. എല്ലാം കൂടി നന്നായി ഒന്നും കൂടി ഒന്നുകൊണ്ട് വാടി വരട്ടെ.
അപ്പോൾ ഉള്ളിയും തക്കാളിയൊക്കെ ഒരു വിധമൊക്കെ അയക്കണം. അപ്പോൾ നമ്മൾ അതിക്കുള്ള പൊടികൾ ആണ് ഇട്ട് കൊടുക്കുകയാണ്. മൊത്തത്തിൽ എല്ലാ പൊടികളും ഉണ്ട്. മല്ലിപ്പൊടി, മഞ്ഞൾപ്പൊടി, മുളകും പൊടി, എല്ലാ പൊടികളും മൊത്തത്തിൽ നമ്മളതിക്കാണ്ട് കൊട്ടിക്കൊടുത്ത്. തീ നമ്മൾ കുറച്ച് വെച്ചിട്ട് കേട്ടാ, പൊടി കരിയണ്ടാക്കിയിട്ട് ഏ നല്ല ഒന്നാണ്ട് ഇളക്കി. ഇനി നമ്മളെ ചിക്കനും കൂടി നമ്മളതിക്കാണ്ട് ഇട്ടു. എന്നിട്ട് നന്നാക്കി ഒന്നാണ്ട് മസാല ഒക്കെ ഒന്ന് അതിമൊക്കെ ഒന്നാണ്ട് യോജിപ്പിക്കുക. ഒരു കുറച്ച് സമയം, ഒരു അഞ്ച് മിനിറ്റ് നമ്മളിത് നല്ല ഫുള്ളിലിട്ടിട്ട് ഒന്നങ്ങോട്ട് മൂടിയിട്ട് വേവിക്കുക. ഒന്ന് തുറന്ന് നോക്കുക. ഒരു അഞ്ച് മിനിറ്റ് കഴിഞ്ഞിട്ടാ നമ്മളിതിങ്ങനെ അടച്ച് മൂടിയിട്ടിട്ട് ഇനി നമ്മളിതിലേക്ക് നല്ല ചൂടുള്ള വെള്ളമാണ് ഒഴിച്ചു കൊടുക്കേണ്ടത് കേട്ടാ. നമ്മൾ ചൂടാക്കിയ വെള്ളമാണിത്. അത് തീർക്കാണ്ട് ഒഴിച്ചു കൊടുക്കുക. പാകത്തിന് അത് വേവാൻ ആവശ്യത്തിനുള്ള വെള്ളം ചേർത്ത് കൊടുക്കുക. പിന്നെ ഗ്രേവിയൊക്കെ അവരവരെ ആവശ്യത്തിന് കണക്കാക്കുക. ഇതിൽ കിടന്ന് നല്ലോ ഒന്നും കണ്ട് കിടന്ന് വെന്തോട്ടെ. നമുക്കവിടെ മൂടിയിടാം. ഉപ്പൊക്കെ നോക്കുക, ആവശ്യത്തിന് ഇട്ട് കൊടുക്കുക. അപ്പോൾ ഒക്കെ ഞാൻ മൂടിയിടട്ടെ. അപ്പം നമ്മുടെ കോഴിക്കറിയൊക്കെ ഇവിടെ റെഡി ആയിട്ടാ. അതാ കണ്ടില്ലേ, നമ്മൾ പിടിക്ക് കുറച്ചൊക്കെ ഒരു ലൂസുള്ള ഗ്രേവി തന്നെയല്ലേ നമുക്ക് വേണ്ടിയത്. മുറുക്കി വേണ്ടിയവർക്ക് അങ്ങനെ ആക്കാം, കുറച്ചും കൂടി വറ്റിച്ചാൽ മതി. നേരിക്ക് ലേശം മല്ലിച്ചപ്പും കൂടി വെതറിയാൽ നമ്മളെ കറി ഇവിടെ റെഡി ആയിട്ടാ. അപ്പോൾ കോഴിക്കറി ഇവിടെ റെഡി. ഇങ്ങനത്തെ കറി തന്നെ വെക്കണമെന്നൊന്നുമില്ല. നമുക്ക് പിടിയിൽ നല്ല തേങ്ങ വറുത്തരച്ചിക്കാണ്ട് കൂട്ടേണ്ടിയവർക്ക് അങ്ങനെയും കൂട്ടാം, എന്തും ചെയ്യാം. ഇനി പിടി കറിയിലേക്ക് പിടി കൊട്ടിങ്ങാണ്ട് കറിയും പിടിയും കൂടി കുഴച്ചിട്ടും നമുക്ക് കഴിക്കാം, വെവ്വേറായിട്ടും കഴിക്കാം, ഇഷ്ടമുള്ള മാതിരിയൊക്കെ ചെയ്യട്ടാ. അങ്ങനെ അപ്പം എല്ലാം റെഡിയായി. അപ്പം ഇൻഷാ അള്ളാ അപ്പം അടുത്ത നല്ലൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കണ്ടുമുട്ടാം.